നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം 42-ാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. ഓം ത്രിത്വേ ഹുത്വാ അഥ പഞ്ചത്വം തച്ചൈകത്വേ ജുഹോന്മുനി സർവമാത്മന്യജുഹവേത് ബ്രഹ്മണ്യാത്മാനമവ്യയേ. അഥ അതിനുശേഷം പഞ്ചത്വം, ഈ പ്രപഞ്ചം, അതിലെ ശരീരത്തിനെ ബാധിക്കുന്ന പഞ്ചത്വം, ത്രിത്വേ ത്രിഗുണത്തിൽ. ഇപ്പം നമ്മുടെ ഈ ശരീരം കാല, കർമ്മ, ഗുണ, സ്വഭാവ, ജീവൻ, കാരണത്തോടു കൂടിയിട്ട് ശരീരം നമുക്ക് ജീവനെ ബന്ധിപ്പിച്ചു തന്നു. ആ പഞ്ചത്വം അതിനെ ഈ സത്വരജ തമോ ഗുണങ്ങളാകുന്ന ത്രിത്വം അതിലേക്ക് ഹുത്വ ഹോമിച്ചു. തത് ച അതിനെയും ഏകത്വേ ഒന്നിൽ നിന്ന് ഒന്നിൽ മുനി മുനിഹി അജുഹോദ്. ഇവിടെ മൗനം സ്വീകരിച്ചുകൊണ്ട്, മുനി എന്നുള്ള ഇവിടെ യുധിഷ്ഠിരൻ തന്നെയാണ്. മുനി മൗനി എന്നുള്ള നിലയ്ക്കാണ്. മുനിയുടെ സ്വഭാവമാണ് മൗനം ദീക്ഷിക്കുക, ഒന്നും പറയാതെ കണ്ട്, ആരോടൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഹോമിച്ചു. സർവം മുനി അജുഹോദ്, നിന്റെ മുനി മുഴുവൻ ഹോമിച്ചു. എന്തിലേക്ക്? സർവം ആ എല്ലാറ്റിനെയും ആത്മനി ആത്മാവിലേക്കും, പിന്നെയോ ആത്മാനം അവ്യയേ ഈ ജീവാത്മാവിനെ പരമാത്മാവിലേക്കും ബ്രഹ്മണി ബ്രഹ്മത്തിലേക്കും അജുഹവീദ് ഹോമിച്ചു എന്നാണ്. അപ്പോൾ ഈ ശരീരം എന്നുള്ളത് അത് ശീര്യതയെ മുഴുവൻ മറ്റേ നശിപ്പിച്ചു അല്ലെങ്കിൽ ക്ഷയിപ്പിച്ചു, ഒന്നുമില്ലാണ്ട് ഇല്ലാണ്ട് ഇല്ലാണ്ടായിട്ട് ഇങ്ങനെ കാണാനില്ലാണ്ടായി സാരം ലയിപ്പിച്ചു. സത്വാദികളായിട്ടുള്ള സത്വരജ സമ ഗുണങ്ങളിലേക്കാണ് അത്, ത്രിഗുണത്തിലേക്കാണ് ലയിക്കുക. അങ്ങനെ മൂന്ന് ഗുണങ്ങളെ ഒന്നായിട്ടുള്ള അവിദ്യയിലേക്ക്, ഇവിടെ വിദ്യയിലേക്കല്ല കേട്ടോ, അവിദ്യയിലേക്കാണ്. പിന്നെയോ സകലത്തിൻ്റെയും ഈ ആരോപണ കാരണമായിരിക്കുന്ന ആ അവിദ്യയിലെ മഹത്തത്വമാകുന്ന ജീവനിലേക്ക്. അപ്പോൾ ശരീരത്തിൻ്റെ അവസ്ഥാഭേദങ്ങൾ മുഴുവൻ വിട്ടു, അത് മുഴുവൻ ജീവനിലേക്ക് എത്തിച്ചേർന്നു. പിന്നെയോ ആ ജീവാത്മാവിനെ ഈ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള കൂടസ്ഥ ബ്രഹ്മത്തിലേക്ക്, നമ്മുടെ സാക്ഷിയായിട്ട് അന്തര്യാമിയായിട്ട് നമ്മുടെ ഒപ്പമുണ്ട്, അതിലേക്ക് ലയിപ്പിച്ചു. പിന്നെ ആദ്യാദ്യം പറഞ്ഞുള്ള ഓരോന്നും പിന്നീട് പിന്നീട് അതിൻ്റെ മൂലത്തിലേക്ക് അടങ്ങി ഒതുങ്ങി ലയിച്ചു, ഇനി അത് കാണില്ല എന്ന് ഉറപ്പിച്ചു. ഇങ്ങനെയുള്ള ഒരു ഭാവത്തെ യുധിഷ്ഠിരൻ സ്വയമേവ ചെയ്ത് കാണിച്ചു. ബാക്കിയുള്ളവരൊക്കെ അത് ഏറ്റു ചെയ്യുകയും ചെയ്തു. അതൊക്കെ ഗോപ്യാണ്.
തൃത്വേ ഹുത്വ അഥ, ഈ തൃത്വത്തിലേക്ക് ത്രിഗുണത്തിലേക്ക് ഹോമിച്ചതിന്റെ ശേഷം അഥ പിന്നീട് പഞ്ചത്വം, ഈ അഞ്ച് എന്നുള്ളൊരവസ്ഥ ഇല്ലാത്തൊരവസ്ഥയിലെത്തി. തത് അതിനെ ച ഏകത്വേ, അത് മുഴുവൻ ഈ തൃത്വം കഴിഞ്ഞ് ദ്വന്ദ്വം കടന്ന് എന്നിട്ട് വേണം കേട്ടോ. ദ്വന്ദ്വത്തിൽ പറഞ്ഞിട്ടില്ല, ദ്വന്ദ്വം ഉണ്ട് അതിന്റെ ഇടയ്ക്ക്. കാരണം ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതാണ് ദ്വന്ദ്വം. ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ദ്വന്ദ്വം അവസ്ഥയാണ്. അപ്പോൾ അതുപോലും ഇല്ലാണ്ടാക്കി. തത് ച ഏകത്വേ, അത് ഒന്നിലേക്കാക്കി. അജുഹോദ് ഹോമിച്ചു. മുനി മൗനദീക്ഷ എടുത്തു. മുനിയായി. ശ്ലോകത്തിൽ അത്രേ പറയുന്നുള്ളൂ, അതാണ്. അപ്പോൾ മുനിയായി തീർന്നു. പിന്നെയോ ഇതൊക്കെ മൗനമായിട്ടാ ചെയ്തതും തൂഷ്ണിയായിട്ടാണ്, മന്ത്രമില്ല. സർവം എല്ലാറ്റിനെയും ആത്മനി ഈ ജീവാത്മാവിലേക്ക് അജുഹവീദ് മുഴുവൻ ഹോമിച്ചു. ഇനി ഒന്നും അതിൽ ബാക്കിയില്ല. അപ്പൊ കർമ്മമില്ല, കർമ്മഫലമില്ല, കർമ്മം ചെയ്യേണ്ടതായിട്ടുള്ള ദേഹമോ ഇന്ദ്രിയങ്ങളോ മനസ്സോ ഇല്ല. ആ രീതിയിലേക്ക് ഇപ്പോൾ മനോമഖമായിട്ട് ചെയ്തു. അതാണ് മനോമഖം, മനസ്സുകൊണ്ട് ചെയ്യുന്ന യാഗം, അതാണ് മനോമഖം. അപ്പൊ അങ്ങനെ മനസ്സുകൊണ്ട് ഇതിനെ മുഴുവൻ ഹോമിച്ചു. ബ്രഹ്മണി, എന്നിട്ട് എന്ത് ചെയ്തു? ബ്രഹ്മത്തിലേക്ക് ഈ ജീവാത്മാനം, ഈ ജീവാത്മാവിനെ ബ്രഹ്മത്തിലേക്ക്, ആ അവ്യയം ആകുന്ന ബ്രഹ്മത്തിലേക്ക് ലയിപ്പിച്ചു. ജീവാത്മാവിനെ പരമാത്മാവാകുന്ന ഈ അവ്യയനാകുന്ന ബ്രഹ്മത്തിലേക്ക്, അതിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് എടുക്കുക, എത്ര എടുത്താലും തീരില്ല, അവ്യയമാണ്. എത്ര വ്യയം ചെയ്താലും വ്യയം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആ ഒരു ഭാവത്തിലേക്ക് ഈ ജീവനെ കൂടി ലയിപ്പിച്ചു. അപ്പൊ ദേഹാദികളെ മുഴുവൻ, ദേഹത്തിലെ എന്തൊക്കെയാണോ ഉള്ളത് താത്വികമായിട്ട് 121 തത്വങ്ങൾ എന്തായാലും ഉണ്ട്. 121 ആണോ 146 ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. 144 തത്വങ്ങളുണ്ട്. ഞാൻ കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, 144 ഉണ്ട്. കാരണം ഈ നെഗറ്റീവ്സ് തത്വങ്ങളാണ് എന്ന് പറഞ്ഞോട് കൂടിയിട്ട് 121 തത്വങ്ങൾ നമ്മൾ മറ്റേ പോസിറ്റീവ്സിനെ കിട്ടുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ്സ് 36 വേറെ ഉണ്ട്. അപ്പോൾ 120-ഉം 30-ഉം 150ആയി, 157ആയി. അപ്പോൾ അത്രയും കൂടുതൽ അത് ചിലതൊക്കെ രണ്ടും കൂടിയാലേ ഒന്നാവുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതിന് ആ രീതിയിലാവാം ഒരു പക്ഷേ 144, പന്തീർ 12 144. 144 ഒരു തത്വമാണ്, ഒരു കണക്കാണ്, ഒരു സംഖ്യാതത്വമാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ 144 × 7 മൃത്യുഞ്ജയമൊക്കെ പതിവ്. 7 വസ്തുക്കളെ 144 മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഹോമിക്കുകയാണ് പതിവ്.
വള്ളി, മുട്ട, എള്ള്, പാല്, കറുക, ഹവിസ്, നെയ്യ്, അല്ലെങ്കിൽ നെയ്യ് ഹവിസ്. 7 വസ്തുക്കളാണ് മൃത്യുഞ്ജയത്തിനെ ഹോമിക്കുക. അത് 144 × 7 ആണ്, 1008 ആണ് വരിക സംഖ്യ. അത് ദുരിതമുണ്ടെങ്കിൽ 1008 കൊണ്ട് സാധാരണ തീരും. അത് തീരില്ല വെച്ചാൽ 1008കൾ ആവർത്തിക്കണം. ആ വസ്തുക്കളൊക്കെ അതിൽ പെട്ടതാ. അപ്പം അങ്ങനെ ഓരോന്നും നമ്മുടെ കാർമ്മികമായിട്ട്, കർമ്മമായിട്ട്, കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഫലമുണ്ടെന്ന് പറയാറുണ്ടല്ലോ. ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഈ ജീവന് മുക്തി കിട്ടാതിരിക്കില്ല. അപ്പോൾ ആ ജീവന്റെ മുക്തിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത് അതിനെ പറഞ്ഞു കൊടുത്താലും ചിലർക്ക് മനസ്സിലാവില്ല. അപ്പോൾ കൺഫ്യൂഷനാണ്, സംശയമാണ്. വേറെ ഓരോരുത്തർ വേറെ ഒരു പറയും. അപ്പോൾ ഇത് മുഴുവൻ ഇപ്രകാരത്തിലാണ്, മാത്തമാറ്റിക്കലി ഡിസൈൻഡ് ബൈ ഹിം ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ത്രിത്വം, ദ്വന്ദ്വം, ഏകം, പഞ്ചത്വം, സപ്താവരണം, അഷ്ടാവരണം ഒക്കെ മാത്തമാറ്റിക്കലി ഡിസൈൻഡ് ബൈ ഹിം. അതാണ് പടി ആറും കടന്ന് എല്ലാറ്റിനും പ്രമാണങ്ങളാണ്. ആയുധങ്ങൾ, അഷ്ടഭുജ, അതേപോലെ കാളിക്കാണെച്ചാൽ 10 കൈകളാണ്, ലക്ഷ്മിക്കാണെച്ചാൽ 18 കൈകളാണ്. സഹസ്രബാഹു, സഹസ്രനേത്രൻ, ശതഘ്നി, മാത്തമാറ്റിക്കലി ഡിസൈൻഡ് ബൈ ഹിം സർവം മുഴുവൻ അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാന്ന് പറയുമ്പോൾ എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പറഞ്ഞുള്ളത് സൂചനയായിട്ട് പറഞ്ഞു. അതാണ് ബ്രഹ്മണി ഈ ആത്മാനം. അത് എങ്ങനെയുള്ള ബ്രഹ്മണി? അവ്യയേ ബ്രഹ്മണി. ഒരു വിശേഷണം കൊടുത്തതാ. ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവ്യയെന്ന് വേറെ പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞു എന്ന് മാത്രം. കാരണം അനവധി അനവധി പേരുകൾ ഈ ബ്രഹ്മത്തിന്, നിത്യൻ, സത്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയുണ്ട്. കാരണം നിത്യമാണ് അത്, അത് മാത്രമേ ശാശ്വതമായിട്ട് സത്യമുള്ളൂ. അങ്ങനെ ഓരോന്നുമുണ്ട്. അക്ഷയ്, അത് അർത്ഥം ഇതാണ്, ക്ഷയമില്ലാത്തതെന്നാ. അവ്യയൻ, നിർഗുണൻ ഒക്കെ അതിൽ പെട്ടതാ. അപ്പൊ ഇങ്ങനെ തൃത്വേ ഹുത്വ അഥ പഞ്ചത്വം തത് ച ഏകത്വേ അജുഹോദ് മുനി സർവം ആത്മനി അജുഹവീദ് ബ്രഹ്മണി ആത്മാനം അവ്യയേ. പദച്ഛേദം വളരെ പ്രയാസമുണ്ട്. ശരിക്കും പദച്ഛേദം കിട്ടിയാൽ തന്നെ അത് വായിക്കാൻ തന്നെ പറ്റുള്ളൂ. ത്രിത്വേ ഹുത്വ അഥ പഞ്ചത്വം തത് ച ഏകത്വേ അജുഹോദ് മുനിഹി സർവം ആത്മനി അജുഹവീദ് ബ്രഹ്മണി ആത്മാനം അവ്യയേ. ഇത് പദച്ഛേദം. എന്റെ അന്വയം അഥ പഞ്ചത്വം തൃത്വേ ഹുത്വ. അതിനുശേഷം ഈ പഞ്ചീകരിക്കപ്പെട്ടതായിട്ടുള്ള ഈ ദേഹത്തെ മൂന്ന് ഗുണത്തിൽ, സത്വരജസ്തമോ ഗുണങ്ങളിൽ ഹുത്വ ഹോമിച്ചിട്ട്. അവിടെ പഞ്ചീകരണം എന്നുള്ളത് ഈ പൃഥിവ്യപ് തേജോ വായു ആകാശം എന്നുള്ളത് മാത്രം പോരാ. ദ്രവ്യം കാലം കർമ്മം ഗുണം സ്വഭാവം ജീവൻ, ഇങ്ങനെയാണ് പഞ്ചത്വം വരിക. അപ്പോൾ അതിനെ കാരണം എന്നുള്ള ഒരു വസ്തുവും കൂടി ഉണ്ട്. അപ്പോൾ ജീവൻ സ്വതേ മാറിയിട്ട് കാരണം കാരണം എന്നുള്ളത് ഈശ്വരനാണ്. അപ്പോൾ ഈശ്വരനും ഈ ജീവനും കൂടിയിട്ട്, പരമാത്മാവും ജീവാത്മാവും കൂടിയിട്ടാണ് വരിക. അപ്പോൾ അത് കാരണം അത് അങ്ങനെ ഒന്നുണ്ട്. പിന്നെയുണ്ട് ലിംഗം കോശം എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയുണ്ട്. എട്ടെണ്ണറ്റ വരും. കാരണം ലിംഗ കോശങ്ങൾ പഞ്ചം 5 + 3 എട്ടെണ്ണം വരും. അതിപ്പോൾ അവിടെ പറഞ്ഞില്ല. അപ്പോൾ വിഷയം ഇത്രയേ ഉള്ളൂ. ഇത് മുഴുവൻ അതിനെ തത് ച സർവം ആത്മനി അജുഹവീത്, അതിനെ മുഴുവൻ എന്ത് ചെയ്തു? ഈ മുനിയായിട്ട് ഒറ്റ എന്നുള്ള നിലയ്ക്ക് ഏകത്വം പ്രാപിച്ചിട്ട് തത് ച ഏകത്വേ, അത് മുഴുവൻ ഒന്നിലേക്ക് മുനി മൗനദീക്ഷ എടുത്തുകൊണ്ട്, കാരണം പിന്നെ മുനിയല്ലാണ്ട് പറ്റില്ല, വാക്കിനെയൊക്കെ പോയി ഇവിടെ. അപ്പം അങ്ങനെ മൗനിയായിട്ട് മുനിയായിട്ട് മൗനിയായിട്ട് സർവം ഈ യുധിഷ്ഠിരൻ ആത്മനി ആത്മാവിലും അതിനുശേഷം അവ്യയെ ബ്രഹ്മണി അജുഹവീത്, അവ്യയമാകുന്ന ഈ ബ്രഹ്മത്തിലേക്കും ഹോമിച്ചു. തൃത്വേ ഹുത്വാഥ പഞ്ചത്വം തച്ചൈകത്വേ ജുഹോന്മുനി സർവമാത്മന്യജുഹവീത് സർവമാത്മന്യജുഹവീത് ബ്രഹ്മണ്യാത്മാനമവ്യയേ. ഇപ്പം ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള അറിയുക. ശ്ലോകം വായിക്കുമ്പോൾ തെറ്റാതെ കണ്ട് വായിക്കാം. കാരണം ഈ ഭാഗങ്ങൾ ലേശം ഖനം കൂടിയതാണ്. അപ്പോൾ ആ ഖനത്തെ അറിഞ്ഞുകൊണ്ട് വേണം അതിനെ വായിക്കാനായിട്ട്. ഇത് വായിക്കുമ്പോൾ അത് സാരില്ല, കാരണം നമ്മൾ കൂട്ടിയേ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സാരം എത്രയാന്ന് നമുക്ക് നിശ്ചയില്ലാത്തത് കൊണ്ട് സാരമില്ല, അത് വായിച്ചു പോയി മതി. എന്താ കൂട്ടിയേ പറ്റില്ല, അതിന്റെ സാരം എടുക്കാൻ നമ്മൾ കൂട്ടിയേ പറ്റില്ല, അതുകൊണ്ടാണ്. ആയിക്കോട്ടെ. അപ്പോൾ 42-ാമത്തെ ശ്ലോകം ഇപ്പോൾ വായിച്ചു. അത് 27-ാമത്തെ ഭാഗമാണ്. നാരായണ നാരായണ നാരായണ.